നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് സാക്ഷാൽ ഭഗവാൻ തന്നെ നമ്മുടെ വീട്ടിൽ വാങ്ങി സൂക്ഷിക്കേണ്ട കുറച്ചു കാര്യങ്ങളെക്കുറിച്ചും അതുപോലെ നമ്മുടെ അടുക്കളയിൽ നിന്ന് ഒരു കാരണവശാലും മറ്റുള്ളവർക്ക് കൈമാറാൻ അല്ലാതെ അല്ലെങ്കിൽ ദാനം ചെയ്യാൻ പാടില്ലാത്ത വസ്തുക്കളെക്കുറിച്ചും വിഷ്ണു പുരാണത്തിൽ വളരെ വ്യക്തമായിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്. അതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ കാലത്ത് എല്ലാവർക്കും ഇതൊരു അന്ധവിശ്വാസമായിട്ടും അതുപോലെ തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഫോളോ ചെയ്ത് പോകുന്ന ഒരു തലമുറയല്ല ഇപ്പോഴുള്ളത് എന്നും വളരെ വാസ്തവമായിട്ടുള്ള കാര്യമാണ്. എങ്ങനെ ഇനിയത്തെ തലമുറയൊക്കെ ജീവിക്കും എന്നുള്ളതിനെക്കുറിച്ചും അതുപോലെ തന്നെ ഭഗവാനെ എത്രമാത്രം വിളിച്ചുകൊണ്ട് ഇനിയൊരു ജന്മമില്ലാതെ മോക്ഷപ്രാപ്തി നൽകണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇപ്പോഴുള്ള തലമുറ ജീവിക്കുന്നു എന്നും ഉള്ളതാണ് ഏറ്റവും സത്യമായിട്ടുള്ളൊരു കാര്യം. കാരണം ഇനിയൊരു ജന്മമുണ്ടെങ്കിൽ ഈ ലോകത്ത് എങ്ങനെ ജീവിക്കും എന്നാലോചിക്കുമ്പോൾ എല്ലാവർക്കും വ്യാകുലത തന്നെയാണ്. അപ്പോൾ കഴിയുന്നവരൊക്കെ ഫോളോ ചെയ്ത് പോകുന്നു, അവർക്കൊക്കെ വളരെ നല്ല രീതിയിൽ തന്നെ ജീവിക്കാൻ സാധിക്കുന്നുമുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഏതാനും ചില കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയുന്നത്. ഏറ്റവും കൂടുതൽ രണ്ടു നേരവും വിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കുന്ന ഒരു വീട്ടിൽ ലക്ഷ്മി സാന്നിധ്യവും അതുപോലെ ഭഗവാന്റെ എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാകും എന്നുള്ളതാണ്. കർമ്മദോഷം കൊണ്ട് കുറേ നാളുകൾ പരീക്ഷണമുണ്ടെങ്കിലും പിന്നീട് നമ്മൾ തന്നെ വിജയിക്കുകയും ഭഗവാൻ നമ്മുടെ കൂടെ നിൽക്കുകയും ചെയ്യും എന്നുള്ളത് വാസ്തവവും സത്യവുമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ആര് ചോദിച്ചാൽ പോലും നമ്മളുടെ അടുക്കളയിൽ നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടി നമ്മൾ കൊണ്ടുവച്ചിരിക്കുന്ന ചില വസ്തുക്കൾ മറ്റുള്ളവർക്ക് കൈമാറുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കണം എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ നമ്മൾ വിചാരിക്കും ഇത്രയും നിസ്സാരമായിട്ടുള്ള കാര്യങ്ങൾ കൈമാറുന്നതിലൂടെ നമുക്ക് എന്താണ്, നമ്മൾ ദാനമല്ലേ ചെയ്യേണ്ടത്, അല്ലെങ്കിൽ നമ്മളത് കൊടുക്കുകയല്ലേ ചെയ്യേണ്ടത്, അതിൽ കൂടി നമുക്ക് എന്ത് വരാനാണ് എന്ന് ചിന്തിക്കുന്നവരുണ്ടാകാം. തീർച്ചയായിട്ടും വിഷ്ണു പുരാണത്തിൽ പറയുന്നത് ഇതിൽ നമ്മുടെ അടുക്കളയിലിരിക്കുന്ന അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലിരിക്കുന്ന ഒരുപാട് വസ്തുക്കളിൽ ലക്ഷ്മി ദേവിയുടെ വാസമുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇത് എടുത്ത് മറ്റൊരാൾക്ക് കൊടുക്കുമ്പോൾ ലക്ഷ്മി ദേവി പടി കയറി നമ്മളുടെ വീട്ടിലേക്ക് വരുന്നതാണ്. അതുകൊണ്ട് തന്നെ നമ്മളത് മറ്റുള്ള ഒരാൾക്ക് കൊടുക്കുമ്പോൾ അതിലൂടെ ലക്ഷ്മി ദേവി പോവുകയും പടിയിറങ്ങി പോവുകയും നമ്മളുടെ ഭാഗ്യം പോവുകയും ചെയ്യും എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെയുള്ള ഏതാനും ചില സാധനങ്ങളെക്കുറിച്ച് പറഞ്ഞു തരാം. അതിനു മുൻപ് നമ്മളുടെ വീട്ടിൽ നിർബന്ധമായിട്ടും വാങ്ങി വെക്കേണ്ട ഏതാനും ചില കാര്യങ്ങൾ വിഷ്ണു പുരാണത്തിൽ പറയുന്നുണ്ട്. അത് എങ്ങനെയാണ് വെക്കേണ്ടത്, എവിടെയാണ് വെക്കേണ്ടത് എന്നുള്ളത്, എന്താണ് എന്നുള്ളതെങ്കിലും പറയാം.
ആദ്യമായിട്ട് നമ്മുടെ വീട്ടിൽ തേൻ എന്ന് പറയുന്ന ഒരു സാധനം വാങ്ങി വെക്കണം. തേൻ ഒരിക്കലും നമ്മളുടെ വീട്ടിൽ നിന്ന് ഇല്ലാതാകരുത് എന്നാണ് പറയുന്നത്. ഒരു തുള്ളി തേൻ എപ്പോഴും നമ്മളുടെ വീട്ടിൽ ഉണ്ടായിരിക്കണം. അപ്പോൾ ഇപ്പോഴൊക്കെ പഞ്ചസാര ഉരുക്കിയിട്ടുള്ള തേനൊക്കെ വളരെ സുലഭമായിട്ട് കിട്ടുന്നതാണ്. അങ്ങനെയുള്ള തേനല്ല പറഞ്ഞത്. വളരെ പ്യുവറായിട്ടുള്ള തേൻ കിട്ടുകയാണെങ്കിൽ തീർച്ചയായിട്ടും വാങ്ങി വീട്ടിൽ സൂക്ഷിച്ചു വെക്കുക. അതുപോലെ തന്നെ നെയ്യ് നമ്മളുടെ വീട്ടിൽ എപ്പോഴും ഉണ്ടായിരിക്കണം. നെയ്യ് ഒരു കാരണവശാലും നമ്മളുടെ വീട്ടിൽ ഉണ്ടാവാതിരിക്കാൻ പാടില്ല എന്നാണ് ഭഗവാൻ ശ്രീകൃഷ്ണൻ പറഞ്ഞിരിക്കുന്നത്. അതുപോലെ നമ്മളുടെ വീട്ടിൽ മറ്റുള്ള അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു വീഡിയോ തന്നെ ചെയ്തിട്ടുണ്ട്. കണ്ടിട്ടില്ലാത്തവർക്ക് കാണാം. ഞാൻ അതിൻ്റെ ലിങ്ക് കൊടുത്തേക്കാം. കാരണം അത് വ്യക്തമായിട്ട് നിങ്ങൾ മനസ്സിലാക്കി വേണം ആ കാര്യങ്ങൾ ചെയ്യാൻ. അപ്പോൾ ഭഗവാൻ പറഞ്ഞിരിക്കുന്ന ഏതാനും ചില കാര്യങ്ങളിൽ മഞ്ഞൾ നമ്മുടെ വീട്ടിൽ നിരന്തരമായിട്ട് ഒരു കുപ്പിയിൽ നമ്മൾ മഞ്ഞൾ ഉപയോഗിക്കുമെങ്കിലും പിന്നീടും വേറൊരു കുപ്പിയിൽ കൂടി മഞ്ഞൾ സൂക്ഷിക്കുന്നത് വളരെ നല്ലതാണ്. കാരണം നമ്മൾ തീരും തോറും ആ കുപ്പിയിലേക്ക് നിറച്ച് വെക്കാൻ വേണ്ടി വലിയ കുപ്പികൾ മഞ്ഞളും മഞ്ഞൾപ്പൊടിയുമൊക്കെ വീട്ടിൽ സൂക്ഷിക്കേണ്ട ഒരു കാര്യമാണ്. മഞ്ഞൾപ്പൊടിയിൽ നമുക്കറിയാം, മഞ്ഞളിൽ ലക്ഷ്മി ദേവിയുടെ വാസമുണ്ട്, ഉപ്പിൽ ലക്ഷ്മി ദേവിയുടെ വാസമുണ്ട് എന്നൊക്കെ നമുക്ക് അറിയാവുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ തീർച്ചയായിട്ടും വീട്ടിൽ സൂക്ഷിക്കുകയും അതുപോലെ നമ്മളുടെ പൂജാദ്രവ്യങ്ങൾ, അതായത് തിരി, വിളക്ക്, എണ്ണ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തീർന്നു പോകുന്നതിന് മുൻപ് തന്നെ നമ്മളതെല്ലാം വാങ്ങി സ്റ്റോക്ക് ചെയ്ത് വെക്കണം എന്നുള്ളതാണ്. അരി ഒരു കാരണവശാലും നമ്മളുടെ വീട്ടിൽ തീരാൻ പാടില്ല, ഉപ്പ് തീരാൻ പാടില്ല, അതുപോലെ മഞ്ഞൾ തീരാൻ പാടില്ല. ലക്ഷ്മി ദേവിയുടെ വാസമുള്ള വേറൊരു സാധനമാണ് പുളി എന്ന് പറയുന്നത്. ആ പുളി നമ്മളുടെ വീട്ടിൽ തീർന്നു പോകാൻ പാടില്ല. അപ്പോൾ ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നമ്മളുടെ അടുക്കളയിലും വീട്ടിലുമൊക്കെ തീർന്നു പോവാതെ തന്നെ വാങ്ങി വെക്കുക എന്നുള്ളത് നമ്മളുടെ ഉത്തരവാദിത്തം തന്നെയാണ്. ഇത് ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കാതെ പോകുമ്പോൾ ചെറിയ ചെറിയ തെറ്റിലൂടെ പതിയെ പതിയെ നമ്മൾ ദാരിദ്ര്യത്തിലേക്ക് പോകുന്നത് നമുക്ക് അറിയാൻ സാധിക്കുമെന്നുള്ളതാണ്. ഒരു സാധനത്തിനും വീടിൻ്റെ ഉള്ളിൽ ഒരു കുറവ് വരാതെ നമുക്ക് ജീവിക്കാൻ സാധിക്കുന്നത് തന്നെ വലിയ ലക്ഷ്മി ദേവിയുടെ കടാക്ഷം തന്നെയാണ്. ആ ഒരു ദാരിദ്ര്യം നമ്മളിലേക്ക് വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഒരു സാധനം എടുക്കുമ്പോൾ വേറൊരു സാധനം ഇല്ലാതെ വരുന്നത് അതൊരു ദാരിദ്ര്യത്തെ തന്നെയാണ് സൂചിപ്പിക്കുന്നത്. ഒരു ദാരിദ്ര്യമില്ലാതെ നമ്മളുടെ വീട് കൊണ്ടുപോവുക എന്നുള്ളത് വളരെ വലിയ ഒരു കാര്യമാണ്. ഇനി നമ്മുടെ അടുക്കളയിൽ നിന്ന് എന്ത് തന്നെ വന്നാലും എടുത്തു കൊടുക്കാൻ പാടില്ലാത്ത ഏതാനും ചില വസ്തുക്കളെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് മറ്റുള്ളവർക്ക് ദാനം ചെയ്യുന്നത് വലിയ ഒരു പുണ്യമായിട്ടുള്ള കാര്യമാണ്. അതിലേറ്റവും പുണ്യമായ ദാനം എന്ന് പറയുന്നത് അന്നദാനമാണ്. അപ്പോൾ ദാനം ചെയ്യണമെന്ന് നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പൈസ കൊടുത്ത് വാങ്ങിക്കൊടുത്ത് നിങ്ങൾക്ക് ദാനം ചെയ്യാവുന്നതാണ്. ഒരിക്കലും നമ്മുടെ ആവശ്യത്തിലേക്ക് നമ്മുടെ വീട്ടിലേക്ക് കയറ്റിക്കൊണ്ടുവന്ന ഒരു സാധനം മറ്റുള്ളവർക്ക് ദാനം ചെയ്യുന്നത് അത്ര ശുഭകരമായിട്ടുള്ള കാര്യമല്ല. കാരണം ആ ദാനത്തിലൂടെ നമ്മളുടെ ഭാഗ്യവും കൊണ്ടാണ് അവർ പോകുന്നത്. അതുപോലെ തന്നെ നമ്മൾ നമ്മുടെ വീട്ടിലേക്ക് കൊണ്ടുവയ്ക്കുന്ന ആ വസ്തുവിൽ നമ്മുടെ വീട്ടിലുള്ള ലക്ഷ്മി ദേവിയുടെ വാസം അവിടെ ഉണ്ടാകും. ആ ഒരു എടുത്തു കൊടുക്കുന്ന സാധനത്തിലൂടെ നമ്മളുടെ വീട്ടിലുള്ള ലക്ഷ്മി ദേവിയും ആ കൂടെ പടിയിറങ്ങും എന്നുള്ളതാണ്. അപ്പോൾ എന്തൊക്കെ പറഞ്ഞാലും ഏതൊക്കെ സാധനങ്ങളാണ് നമ്മുടെ വീട്ടിൽ നിന്ന് എടുത്തു കൊടുക്കാൻ പാടില്ലാത്തത് എന്ന് നോക്കാം. നാളികേരമാണ് ആദ്യത്തെ ഒരു കാര്യം. ഒരു നാളികേരം നമുക്ക് ദാനം ചെയ്യുന്നതിന് യാതൊരു തെറ്റുമില്ല. നമുക്ക് അത് നിങ്ങൾ കുറേ തെങ്ങും കാര്യങ്ങളും ഒക്കെ ഉണ്ടെങ്കിൽ അതിൽ നിന്ന് തേങ്ങ അടത്തെടുക്കുമ്പോൾ നിങ്ങൾക്ക് കുറച്ച് പൈസ കൊടുത്ത് അല്ലെങ്കിൽ 10 രൂപയോ 20 രൂപയൊക്കെ വാങ്ങിയിട്ട് കുറേ തേങ്ങ ദാനം ചെയ്യുന്നതിന് യാതൊരു പ്രശ്നവുമില്ല. നിങ്ങളുടെ അടുക്കളയിലേക്ക് നിങ്ങൾ ആവശ്യത്തിന് വാങ്ങി വെച്ച നാളികേരം ഒരു കാരണവശാലും ദാനം ചെയ്യാൻ പാടില്ല. അതുപോലെ തന്നെയാണ് വെള്ള കളറിലുള്ള ഉപ്പ്, പഞ്ചസാര കാര്യങ്ങളൊന്നും ദാനം ചെയ്യാൻ പാടില്ല. അരി ഒരു കാരണവശാലും നമ്മൾ പാല്, അരി, തൈര് ഈ കാരണങ്ങളൊന്നും നമ്മൾ അടുക്കളയിൽ നിന്ന് മറ്റുള്ളവർക്ക് കൈമാറി കൊടുക്കാൻ പാടില്ല. ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് പുളിയായിട്ടുള്ള വസ്തുക്കൾ, അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടി, വെളിച്ചെണ്ണ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നമ്മൾ കൊടുക്കാൻ പാടില്ല. നിങ്ങൾക്ക് അവർക്ക് ഇല്ല എങ്കിൽ, ആരെങ്കിലും നിങ്ങളെ അതിനു വേണ്ടി ആശ്രയിക്കുന്നുവെങ്കിൽ വെള്ളിയോ ചൊവ്വയോ അല്ലാത്ത ദിവസം നിങ്ങൾക്ക് പൈസ കൊടുത്ത് സഹായിക്കാവുന്നതാണ്. വെള്ളിയാഴ്ച ദിവസം, ഏകാദശി ദിവസവും നിങ്ങളുടെ പണപ്പെട്ടിയിൽ നിന്നോ അല്ലെങ്കിൽ നിങ്ങളുടെ അക്കൗണ്ടിൽ നിന്നോ മറ്റുള്ളവർക്ക് പണം കൈമാറാതിരിക്കുക. വെള്ളി, ചൊവ്വ, അതുപോലെ ഏകാദശി ദിവസങ്ങൾ ഇങ്ങനെ നമ്മൾ ശ്രദ്ധിക്കാതെ നമ്മൾ അനാസ്ഥ മൂലം പല കാരണങ്ങൾ നമ്മൾ ട്രാൻസ്ഫർ ചെയ്യുകയും അതുപോലെ പൈസ കൊടുക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ജീവിതത്തിൽ വരും. ഇത് പറയുന്നത് കടം ആയിട്ട് കൊടുക്കാൻ പാടില്ല എന്നുള്ളതാണ്. നമുക്ക് ഒരു അത്യാവശ്യ സാധനങ്ങൾ വാങ്ങാനാണ് നമ്മൾ കഷ്ടപ്പെട്ട് ജോലി ചെയ്ത് ജീവിക്കുന്നത്. ആ ഒരു കഷ്ടപ്പാടിൽ നമുക്ക് അസുഖങ്ങൾ വരാം, ഹോസ്പിറ്റലിൽ കൊടുക്കേണ്ടി വരും, സാധനങ്ങൾ വാങ്ങേണ്ടി വരും. നമ്മളുടെ നിത്യകാര്യങ്ങൾക്ക് നമുക്ക് ചെയ്യുന്നതിൽ യാതൊരു കുഴപ്പവുമില്ല. അതുപോലെ തന്നെ കടത്തിലേക്ക് അടയ്ക്കുന്നത്, നമ്മളിപ്പോൾ ഒരു ബാങ്കിൽ നിന്ന് കുറച്ച് ലോൺ എടുത്തിട്ടുണ്ട്. ആ ലോൺ അടയ്ക്കുന്നത് വെള്ളി ചൊവ്വ ദിവസവും ഏകാദശി ദിവസവും ഒഴിവാക്കി വെക്കുന്നതാണ് ഉത്തമം. അല്ലെങ്കിൽ നമ്മളുടെ കൈ എപ്പോഴും കാലിയായിട്ടിരിക്കും എന്നുള്ളതാണ്. നമ്മളുടെ അക്കൗണ്ട് അതുപോലെ നമ്മളുടെ കയ്യിൽ പൈസ ഇല്ലാതെ ആകുന്നത് നമുക്ക് വളരെയധികം പൈസയുടെയും ലക്ഷ്മി ദേവിയുടെ കടാക്ഷമില്ലാത്തത് കൊണ്ടും പൈസയുടെ ദാരിദ്ര്യവും കൊണ്ടുമാണ്. അങ്ങനെ ഒരു ദാരിദ്ര്യം നമ്മളെ പിടികൂടാതിരിക്കണമെങ്കിൽ തീർച്ചയായിട്ടും ഈ കാര്യങ്ങളൊക്കെ വളരെ ശ്രദ്ധാപൂർവം ചെയ്യുന്ന ഒരാൾക്ക് വളരെ മികച്ച രീതിയിൽ തന്നെ ജീവിതം കൊണ്ടുപോകാൻ സാധിക്കുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ ഈ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുമെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.